എന്നെ പോലീസ് വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്നാണ്. എന്താ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാ? എന്നൊന്നും ചെയ്യാനുള്ള വകുപ്പില്ല. ഈ ചേച്ചിയെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഈ ചേച്ചി എന്തിനാണ് എനിക്കെതിരെ വന്നിരുന്നത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചേച്ചി ചോദിച്ചത്.
ഒരു പുതിയ ചേച്ചി ഉണ്ട്. പുതിയ ചേച്ചി രേണുസുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. അതുൽ വ്ലോഗിനെ നല്ല അടിപൊളി കേസ് കൊടുത്ത് കൊടുക്കാനുള്ള ഒന്നൊന്നര പണിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതുലാകെ കയ്യിന്ന് പോയി അങ്ങ് കരഞ്ഞ് പിഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്റെ പൊന്നു മക്കളെ, ഇങ്ങനെ പിന്നാലെ നടന്ന് ഉപദ്രവിക്കണത് ഇപ്പൊ ആരാ? ആരാ? രേണുവിന്റെ സപ്പോർട്ടേഴ്സ് ആയിട്ട് ആളുകൾ അതുല്ലേണേ. അവരെ വീഡിയോ കാണുമ്പോൾ കോമഡി. അതായത് ഒന്നും കൃത്യമായിട്ട് അന്വേഷിക്കാതെ അവിടെ ഇറങ്ങിയിരിക്കുകയാണ് ചേച്ചി. ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട്, അതിനുള്ള കൃത്യമായ മറുപടി അതിലങ്ങ് അങ്ങ് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഇനിയിപ്പൊ എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ട് നേരെ കൊണ്ട് കോടതിയിലാക്കിയാലും ജയിലിലാക്കിയാലും എനിക്കൊരു വിഷയമില്ല. സത്യം എൻ്റെ ഭാഗത്താണ്, ന്യായം എൻ്റെ ഭാഗത്താണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ഇതിന്ന് പുറത്തിറങ്ങും. അത് എൻ്റെ സൈഡ് വക്കീലായാലും ആരായാലും എൻ്റെ കൂടെ ഉള്ള ആൾക്കാർ ചെയ്യേണ്ടത് ചെയ്ത് ഞാൻ എന്നെങ്കിലും ഒരു ദിവസം പുറത്തിറങ്ങും. അന്ന് ഞാൻ അതിനുള്ള ക്ലിയർ കട്ട് എവിഡൻസ് സഹിതം ഞാനങ്ങ് പുറത്തുവിടും. എന്തായാലും കുറെ അങ്ങ് പിടിച്ചു വെച്ച് പിടിച്ചു വെച്ചിരിക്കുന്നതിന്റെ കാര്യമൊന്നുമില്ല. വിടേണ്ട സമയത്ത് ചില കാര്യങ്ങൾ അങ്ങ് വിടേണ്ടി വരും. അങ്ങനെ വരുമ്പം നമുക്ക് പിന്നെ വിട്ടല്ലേ പറ്റത്തുള്ളൂ, അല്ലേ? എന്താ
ചെക്കൻ രണ്ടും കൽപ്പിച്ചിട്ടാണ് പൊന്നു മക്കളെ. എന്തൊക്കെയോ തെളിവ് അവന്റെ കൈ കിടക്കുന്നുണ്ട് ട്ടോ മക്കളെ, ഒന്ന് നോക്കണ്ടപ്പോ. ഈ ചേച്ചി എന്തൊക്കെയോ പറഞ്ഞു വന്നതാണ്. ചേച്ചിക്കുള്ളൊരു ഇൻട്രോ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ആളുകളെ ഈ ഓരോരോ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പാണെന്ന് പറയാ, പക്ഷെ അവിടെ പോവും, ജാമ്യം എടുക്കും, ഒരു പുറത്തു വരും. കുറെ ആളുകളുണ്ട്, അധികം നാളൊന്നും ഉള്ളിൽ കിടക്കാറില്ല. വളരെ വളരെ പെട്ടെന്നാണ് എല്ലാവരും പുറത്തേക്ക് വരാറുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരുപാട് യൂട്യൂബേഴ്സിനെ എന്തിനു പറഞ്ഞു മറുനാടൻ, എന്തിനധികം പറയുന്നു. നമ്മുടെ ബൈജു വി കെ പെരിന്തൽമണ്ണ അല്ല നിലമ്പൂര് ആ കാട്ടുകളിൽ നിന്നും, അയ്യോ കൂടുതലായിട്ട് പറഞ്ഞില്ല, വിഷയത്തിലേക്ക് പോണ്ട. അവരൊക്കെ വളരെ സിമ്പിളായിട്ട് ഇറങ്ങി നടക്കുകയാണേ. ഈ അതുൽ എന്ന് പറയുന്ന വ്യക്തി ഈ സോഷ്യൽ മീഡിയയിൽ വന്ന കുറെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്താൽ അത്രേ ഉള്ളൂ. കയ്യിൽ നിന്ന് ഒരു തേങ്ങാക്കോല എടുത്തിട്ടില്ല. പക്ഷെ ചേച്ചി അധികം സമയം കളയാതെ നമുക്ക് അത് കാണാം. ചേച്ചി പറയണത്
ഇപ്പം ആ, കഴിഞ്ഞ പ്രാവശ്യം അതുലെന്ന് പറയുന്ന ഒരു ബ്ലോഗർക്കെതിരെ രേണു സുധിയും അവളുടെ ചേച്ചിയും കൂടി ചെന്നൊരു പരാതി കൊടുത്തിരുന്നു. ഇപ്പൊ എങ്ങനെയുള്ള പരാതി ആയിക്കോട്ടെ, ഏതുതരം പരാതി ആയിക്കോട്ടെ, ഇപ്പൊ പരാതി ആ ഒരു പരാതി ഒത്തുതീർപ്പാക്കുന്നത് വാദിയെ പ്രതിയെ നിർത്തിക്കൊണ്ടായിരിക്കണമല്ലോ ആ ആ പരാതി അവിടെ ഒത്തുതീർപ്പാക്കേണ്ടുന്നത്. ഇവിടെ ആ, രേണു പറയുന്ന രേണുവിനെ കുറിച്ച് ആ നെഗറ്റീവ് കമന്റ്സുകൾ ഇട്ടോട്ടെ, ഇടുന്നവന്മാർ ഇട്ടിട്ട് അവളെ കൊണ്ട് ജീവിക്കുന്നവന്മാർ ജീവിച്ചോട്ടെ എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്, അത് പ്രശ്നമില്ല. പക്ഷെ അവളെ കുടുംബത്ത് കയറി കളിക്കാൻ ചെന്നപ്പോഴാണ് കളി മാറിയത്. അതായത് അതായത് ഇവൻ ഇവനെതിരെ ഈ അതുലിനെതിരെ കേസ് കൊടുത്തത് എന്തിനാണെന്ന് ആദ്യം നിങ്ങൾ അറിയണം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ആ എന്റെ പൊന്നു മോനെ അതുലേ, നീ വീട്ടിൽ കയറി കളിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഈ ചേച്ചി എന്താണ് അറിയാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? എന്റെ പൊന്നു ചാച്ചി, ആരും ആരുടെ വീട്ടിലൊന്നും കയറി കളിച്ചിട്ടില്ല. ഞങ്ങൾ അങ്ങനെ വീട്ടിൽ കയറി കളിക്കുന്ന ആളുകളൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ ഇവരിടുന്ന വീഡിയോസ് റിയാക്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇവര് തന്നെയാണ് ഫാമിലി മാറ്റേഴ്സ് പുറത്തേക്ക് പറഞ്ഞത്. അതേപോലെ തന്നെ അയ്യോ ഇനി ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്റെ പൊന്നു മക്കളെ അതിലേക്ക് കടക്കുന്നില്ല. ഈ ചേച്ചി ഏത് ക്ലിപ്പാണ് ഷെയർ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതായത് ബിഷപ്പുമായിട്ടുള്ള ഒരു വിഷയത്തിനാണല്ലോ ഇപ്പോ ഇവര് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ചേച്ചി കണ്ടുപിടിച്ചിരിക്കുന്നത് പുതിയ എന്തോ ഒരു വിഷയമാണെന്നുള്ളതാണ്. അതെന്തായാലും നമുക്ക് കാണാം. ആദ്യം അതിൽ തന്നെ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട്, അത് കേൾക്കട്ടെ.
ആ വീഡിയോ കാണിക്കാം. അതിനു മുന്നേ ചേച്ചി ഒന്നില്ല, ഞാൻ അവരുടെ കുടുംബത്തിൽ കയറി എപ്പ കളിച്ചെന്നാണ് എപ്പ കളിച്ചെന്നാണ് നിങ്ങളൊക്കെ ആയിട്ട് കുറെ സാധനങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട്. ഒന്നും ഞാൻ ഫ്രഷ് ആയിട്ട് കൊണ്ട് അടിച്ചിട്ടില്ല, ബിഷപ്പിന്റെ കേസ് ഒഴികെ വേറെ ഒരു കേസും ഞാൻ ഫ്രഷ് ആയിട്ട് കൊണ്ട് അടിച്ചിട്ടില്ല. ബാക്കിയെല്ലാം ആരൊക്കെ ഇട്ടത് നിങ്ങളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണാ സുധിയും അവരും ഇവരൊക്കെ രംഗത്ത് വന്ന് ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആ സംഭവങ്ങളാണ് ഞാൻ എടുത്തു വെച്ച് ചർച്ച ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനമുണ്ട്. ആരെയും മാന്യമായ രീതിയിൽ വിമർശിക്കാനുള്ള റൈറ്റ്, ആ സാധനം ഞാൻ ചെയ്തിട്ടുള്ളൂ. മാന്യമായ രീതിയിൽ തന്നെയാണ് രേണുസുധിയുടെ കേസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്, വിമർശിച്ചിട്ടുള്ളത്.
എന്റെ പൊന്നു മോനെ അതുലെ, നമ്മൾ സപ്പോർട്ടായിട്ടുണ്ടാവും. കാരണം നീ ആ ഒരു ചേച്ചിയെ വൃത്തികേടുകൾ ഒന്നും പറഞ്ഞില്ല, തെറി വിളിച്ചിട്ട് പോലുമില്ല. എല്ലാവരും ചെയ്യുന്നത് പോലെ സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോ എടുത്ത് ചെയ്തു. അവര് തന്നെ പെർമിഷൻ ഗ്രാന്റഡ്, എന്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യൂ എന്ന് പറയുന്ന ഇഷ്ടം പോലെ ക്ലിപ്സ് ഇല്ലേ? അതേപോലെ തന്നെ കമന്റ് നിങ്ങൾ എന്ത് വേണമെങ്കിലും ഇട്ടോളൂ, എനിക്ക് അതാ ഇഷ്ടം എന്നും പറഞ്ഞ് നമ്മൾ കണ്ടതാണല്ലോ. പക്ഷെ എന്താ ചെയ്യുക, ചില കാര്യങ്ങൾ പൊള്ളുന്നു ചില ആളുകൾക്ക്, അത്രയേ ഉള്ളൂ. ഇപ്പൊ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ആള് എന്തൊക്കെയോ എവിടുന്നൊക്കെയോ കിട്ടിയതായിട്ടാ വന്നിട്ടുള്ളത്. കൊള്ളാം, നമുക്ക് എന്തായാലും ആ ചേച്ചി കൊടുത്ത ക്ലിപ്സ് അതൊന്ന് കാണാം.
കൊളാബറേറ്റ് ചെയ്തു, ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. കൊളാബറേറ്റ് ചെയ്തു, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തില്ല. പകരം ഞാനൊരു ലവിന്റെ ഇമോജി ഇട്ട്, നിങ്ങളും ലവിന്റെ ഇമോജി ഇട്ട്, എന്നിട്ട് നിങ്ങൾ എന്നെ ഏതോ ഒരു ബുധനാഴ്ച തന്നെ വീഡിയോ കോൾ ചെയ്ത്, എന്തിനാണെന്ന് എനിക്കറിയില്ല, ഞാൻ എടുത്തില്ല, വീഡിയോ കോൾ എടുത്തിട്ടില്ല. എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ റിപ്ലൈ ഇല്ല. എന്നിട്ട് ഞാൻ ഇന്നലെ രാത്രി എങ്ങാണ്ട് ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ഞാൻ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എപ്പോഴാണ് നിങ്ങൾക്കെതിരെ സംസാരിച്ചത്, എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ഓഡിയോ കോളും അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാം വഴിയാണ്. പക്ഷെ റിപ്ലൈ ഇല്ല.
അതായത് രേണുവിന്റെ ചേച്ചി അതുലിനെ മെസ്സേജ് അയച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം പറഞ്ഞു. ആ ഒരു സ്ക്രീൻഷോട്ട് സഹിതം, അത് ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. കൃത്യമായി ആ സ്ക്രീൻഷോട്ട് ഇതാ ഇവിടെ ഇട്ടിട്ടാണ് ആള് സംസാരിച്ചിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിനാണത്രേ ചേച്ചി പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പിന്നെ രേണുസുധി അല്ലല്ലോ കംപ്ലൈന്റ് കൊടുക്കേണ്ടത്, അവരുടെ ചേച്ചിയല്ലേ? അവരുടെ ചേച്ചീനെ അല്ലേ ബാധിക്കുന്നേ? രേണുസുധി കംപ്ലൈന്റ് കൊടുത്തത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ എന്ന് ചോദിച്ചിട്ട് കാണിക്കുന്നത് ഇത്. എന്റെ പൊന്നു ചേച്ചി, ഇതിനുള്ള മറുപടി അതിൽ കൊടുക്കുന്നുണ്ട്.
ഇതെന്താണ് സംഭവം എന്നറിയാവോ? അതായത് രേണുവിന്റെ സഹോദരി രേണുവും കൂടി ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് എന്നെ അടിച്ച് അലവ് കീറുന്നുള്ള സാധനം പറയുകയും അതുപോലെ തന്നെ രേണുവിന്റെ സഹോദരി ഇരുന്ന് പറയണ എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്. ഞാൻ അവരെ പറ്റി ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല, ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് അവരെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ഇവർ കിടന്ന് പറയുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതേ അത് റൂട്ടിലടാ ഈ ട്രാക്ക് വന്നതെന്ന്. ഇവരെനിക്ക് ഒരു പോസ്റ്റ് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഒരു വീഡിയോ കോൾ അടിച്ചിട്ടുണ്ടോ, ഞാൻ എടുത്തിട്ടില്ല. ഇതൊരിക്കലും അവരെ താഴ്ത്തി കെട്ടാനോ മോശം പറയാനോ അല്ലെങ്കിൽ അവർ മോശം സ്ത്രീയാണെന്നല്ല. സി, അപ്പൊ ഇവരെന്റെ അടുത്ത് ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ, അല്ലാണ്ട് ഒരു മോശം സ്ത്രീയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ചേച്ചി എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന്, മറ്റേ രേണുവിന്റെ സഹോദരി എന്ന് പറയുന്നത് ഞാൻ ക്രിയേറ്റ് ചെയ്ത ചാറ്റെന്ന്. പിന്നെ എനിക്കിതല്ലേ പണി.
എന്റെ പൊന്നു മോനെ, എത്ര വൃത്തിയിൽ ക്രിയേറ്റ് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ നിനക്ക് ഈ പണി നിർത്തിയിട്ട് നല്ല ഫോട്ടോഷോപ്പ് ഒക്കെ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യ് പോടേ, സിനിമയിലൊക്കെ കേറടേ, പോസ്റ്റർ ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്റെ പൊന്ന് ചേച്ചി, എഴുതാപ്പുറം വായിക്കല്ലേ, അറിയാത്തത് പറയാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയുള്ളൂ. ചേച്ചി അടുത്ത കാര്യം പറയുന്നുണ്ട്, എന്തിനാ കേസ് കൊടുത്തെന്ന് കേട്ടോ നിങ്ങള്.
ഇതിനെതിരെയാണ് രേണു സുധിയും ചേച്ചിയും പരാതി കൊണ്ട് കൊടുത്തത്. അതായത് രേണു സുധിയുടെ ചേച്ചി ഇവനുമായിട്ട് ചാറ്റ് ചെയ്യുമായിരുന്നു, ഇവന് വീഡിയോ കോൾ വിളിക്കുമായിരുന്നു, ഇവന് മെസ്സേജ് അയക്കുമായിരുന്നു എന്നൊക്കെയാണ് ഇവൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് അവൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു സംഭവം അവരുടെ ലൈഫിലേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു പ്രാവശ്യമെങ്കിലും എന്റെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് വേറെ ഒരുത്തന് ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെതിരെ സംസാരിക്കാൻ പേടിക്കും. പക്ഷേ ഇവിടെ ഇവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം ഈ അതിലെന്ന് പറയുന്ന വ്യക്തിക്ക് ഇങ്ങനെ ഒരു ചാറ്റോ ഇങ്ങനെ ഒരു വീഡിയോ കോളോ ആ ചേച്ചി വിളിച്ചിട്ടെന്നുള്ളത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒരു പെണ്ണ് അവനെ വീഡിയോ കോൾ വിളിച്ച് അവനെ അവനോട് ചാറ്റുന്നു എന്നൊക്കെ പറയുന്നത് ഒരു പെണ്ണിനെ ആക്ഷേപിക്കുന്നതിന് തുല്യം തന്നെയാണ്. അതിനെതിരെ കേസ് കൊടുക്കാൻ ഇവിടെയുള്ള എല്ലാ സ്ത്രീകൾക്കും അവകാശമുണ്ട്, അധികാരമുണ്ട്.
അവകാശമുണ്ട്, അധികാരമുണ്ട്. വൃത്തികേടുകൾ പറഞ്ഞു എന്ന് കാണിക്കണം, തെളിയിക്കണം. ഇവിടെ ആ ചെക്ക എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു ലവിന്റെ ഇമോജി ഇങ്ങോട്ടിട്ടു, ഒരു ലവിന്റെ ഇമോജി അങ്ങോട്ടിട്ടു. ഇതിൽ എന്ത് അശ്ലീല ഉള്ളത്? എന്ത് വൃത്തികേടാ ഉള്ളത്? ഒരു വൃത്തികേടില്ല എന്റെ പൊന്നു ചേച്ചി. ചേച്ചി കണ്ടന്റിന് വേണ്ടിയിട്ട് ഇപ്പൊ ആ ചെക്കനെ ഉപയോഗിക്കല്ലേ ചെയ്യണത്? എന്നിട്ട് പറയാ മറ്റുള്ള ആളുകൾ ഇടുന്ന വീഡിയോസ് ഇങ്ങനെ എടുത്ത് റിയാക്ട് ചെയ്യലാണ് ഇവന്റെ പണി, ഇവന് വേറെ പണിക്ക് പോയിക്കൂടെ എന്നുള്ളത്. എന്റെ പൊന്നു ചാച്ചി കൊള്ളാം, അതിൽ കൊടുക്ക്, മറുപടി കൊടുക്കടാ.
ഇത് ഏത് വകുപ്പ് ചേച്ചി? എനിക്ക് മനസ്സിലായില്ല. ഒരു പെണ്ണ് ഒരു പുരുഷന്റെ അടുത്ത് ചാറ്റ് ചെയ്താൽ കേസ് കൊടുക്കാനുള്ള വകുപ്പായ? എടാ മോശം ചാറ്റ് എന്തെങ്കിലും ചെയ്താലല്ലേ ഉള്ളൂ. എടാ ഇപ്പൊ നാളെ ഞാൻ ഒരു പെണ്ണിനെ അടുത്ത് വെച്ചിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് മാന്യമായിട്ട് സംസാരിച്ചാൽ എന്ത് തെറ്റിരിക്കുന്നു? നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലൂടെ ജീവിക്കുന്നത് എനിക്കറിയാൻ പാടില്ല.
ചേച്ചിക്ക് ഇപ്പൊ എങ്ങനെയെങ്കിലും അതുലിനെ ഒന്ന് ജയിലിൽ കയറ്റണം, ഒന്ന് കയറ്റി ഇറക്കണം, അല്ലെങ്കിൽ പിന്നെ ഒന്ന് റീച്ച് കയറ്റണം. ഈ രണ്ട് കാര്യമാണ് ഇതിന്റെ പിന്നിലുള്ള മോട്ടീവ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്റെ പൊന്നു ചാച്ചി.
രേണുവിന്റെ സഹോദരി എനിക്കെതിരെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് കോര കോര പ്രസംഗിച്ചപ്പോ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ച് ഇങ്ങനെ കൊളാബറേഷനൊക്കെ ഇട്ട് ഈ ചേച്ചിയെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഈ ചേച്ചി എന്തിനാണ് എനിക്കെതിരെ വന്നിരുന്നത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചേച്ചി ചോദിച്ചത്. ഈ ചേച്ചിമാരെ എല്ലാം കൊണ്ട് ഞാൻ തോറ്റു. ഈ ചേച്ചിമാരെല്ലാം കൂടി എന്റെ നെഞ്ചത്ത് ലോറി ഒട്ടിക്കാൻ കയറി ഞാൻ എന്ത് ചെയ്യും?
സത്യമാണ്, നമ്മൾ ആ വീഡിയോ ഒക്കെ കണ്ടതാണ്. അവരൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെ കുറിച്ച് പഠിക്കണ്ടേ? നമ്മൾ പക്ക അപ്ഡേറ്റഡാ. ഇപ്പൊ രേണുസുധിയുടെ വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഇനി ഏതൊരു വ്യക്തിയുടെ വീഡിയോ ആണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് കൃത്യമായി അപ്ഡേറ്റഡ് ആയിട്ട് കാണാറുണ്ട് എന്നുള്ളതാ. പലപ്പോഴും പല സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ ചില വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയെന്ന് വരില്ല. കാരണം ഒരു ദിവസം തന്നെ പല കേസും വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ? ഇതന്നെ ആ സബ്സ്ക്രൈബേഴ്സിന് ഒരു ബുദ്ധിമുട്ടാവും ചിലപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻ അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. അപ്പൊ ഒന്നോ രണ്ടോ ഏറിയ മൂന്നെണ്ണോ അതിന് മുകളിൽ നമ്മൾ ആരും വീഡിയോ ചെയ്യാറില്ല. അപ്പൊ ചേച്ചി അപ്ഡേറ്റഡ് ആയിട്ട് വേണം ചേച്ചി പറയാന്. വേറെന്തോ പറയുന്നുണ്ട്.
അപ്പൊ ഈ ഒരു കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവരെയും വിളിപ്പിച്ച് അവനെയും വിളിപ്പിച്ച്. പക്ഷെ ആ സമയത്ത് അവൻ അവിടെ ചെന്നില്ല. പോലീസുകാർ പറഞ്ഞ മറുപടി എന്താ? ഇവനെ വിളിപ്പിച്ചപ്പോ ഇവൻ കുറെ രേഖകൾ നിരത്തി അതെല്ലാം സത്യമാണെന്ന് അവർക്ക് ബോധ്യമായതുകൊണ്ട് ഈ കേസിന് വാല്യൂ ഇല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്തത്. അതെവിടുത്തെ ന്യായമാണ്?
അത്
അതെ അതെ അതെ, അതെന്ത് ന്യായമാണ്? ചേച്ചി ചോദിച്ചത് കറക്റ്റ് ആണ് കേട്ടാ. അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല.
ചേച്ചി കേസ് കൊടുത്തു വരും. കേസ് കൊടുത്തപ്പോ കൃത്യമായി അതുലിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തി. അതുൽ അവിടെ ചെല്ലു. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഡാറ്റയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നു, തെളിവൊക്കെ കാണിക്കുന്നു. പോലീസുകാർക്ക് കാര്യം മനസ്സിലാവുന്നു, ഇത് ഒരു വലിയൊരു പ്രശ്നമായിട്ടുള്ള ഒരു കേസായിട്ട് പരിഗണിക്കാൻ കഴിയില്ല എന്ന്. കാരണം എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഈ സൈബർ സെൽ കേസുകൾ, അതായത് സൈബർ സെല്ലിൽ നമ്മൾ കൊടുക്കുന്ന ഒരുപാട് കേസുകൾ ഒരു എൺപത് ശതമാനവും ഇത്തരത്തിൽ ആളുകളെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നതാണ്. ഇതെങ്ങാനും എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ പോലീസുകാർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ചേച്ചി മനസ്സിലാക്കിയാൽ കൊള്ളാം. അതൊന്നും ഇവിടെ പൂർണ്ണമായിട്ടും ഡീറ്റെയിൽ എനിക്കിവിടെ പറയാൻ കഴിയില്ല, അതിൽ പറയുന്നുണ്ട്.
അത് ഇവിടുത്തെ ന്യായമാണ്. പോലീസുകാർ വിളിപ്പിച്ച് പോലീസുകാർ പറഞ്ഞ അതേ കറക്റ്റ് ദിവസത്തിന് ഞാൻ പോയി. എനിക്ക് ഇവിടെ നിന്ന് ഒരു പഞ്ചായത്തിന്റെ അപ്പുറത്ത് വന്നാൽ പോരാ കോട്ടയത്ത്, എനിക്ക് രണ്ട് നാല് ജില്ല കഴിഞ്ഞ് വേണം അങ്ങോട്ട് വരാൻ. ആ സ്ഥിതിക്ക് എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട് വരാൻ. എന്നാൽ പോലീസുകാർ വിളിച്ചതിൽ അതിന്റെ മാന്യതയിൽ ഒരു അഡ്വക്കേറ്റിന്റെ അടുത്ത് ഒരു അഡ്വൈസ് പോലും എടുക്കാണ്ട് ഞാൻ എന്റെ കയ്യിൽ ഉള്ള തെളിവുകളുമായിട്ട് എന്റെ ഭാഗത്ത് തെറ്റില്ലെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടും ഞാൻ അവിടെ എത്തി. സ്പോട്ടിൽ ഡാനി സത്യൻ ഉണ്ടായിരുന്നു, ഡോക്ടർ വിനോദ് ഭാസ്കർ ഉണ്ടായിരുന്നു, ക്രിട്ടിക് ഭാസ്കർ, അതുപോലെ എൻ്റെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. നമ്മൾ നാലുപേരും കൂടി കറക്റ്റായിട്ട് അവിടെ എത്തി. അതെന്റെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട് ഒരു വക്കീലിനെ പോലും വിളിക്കാതെ എന്റെ അഡ്വക്കേറ്റിന്റെ അടുത്ത് ഒരു വാക്ക് പോലും പറയാതെ ഞാൻ അങ്ങോട്ട് വന്ന്, അത് എന്റെ ഭാഗത്ത് സത്യവും ന്യായമുള്ളത് കൊണ്ടാണ്. എന്നാൽ അന്നേ ദിവസം പരാതിക്കാരിയായ രേണു അവിടെ എത്തിയിട്ടില്ല. പകരം രേണുവിന്റെ അച്ഛനെ രേണു പറഞ്ഞു വിട്ടു.
ഈ ഒരു ധൈര്യം കൊടിസുനിക്ക് പോലും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പോലീസുകാർ വിളിക്കുമ്പോ തന്നെ ഒന്നും നോക്കിയില്ല, വക്കീലിനോട് പോലും ചോദിക്കാതെ പോയി എന്നാ പറയുന്നത്. അതായത് തനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ആത്മവിശ്വാസ. മനസ്സിലായിണ്ടാവും കാര്യം. അവൻ തെറ്റായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എല്ലാ വീഡിയോയും കണ്ട ഒരാളാണേ, നമുക്കൊന്നും തോന്നിയിട്ടില്ലേ. കേസ് കൊടുത്ത പരാതി കൊടുത്ത ആള് എന്തുകൊണ്ട് വന്നില്ല? അത് നമ്മൾ കേട്ടതാണ്. എനിക്ക് ഷൂട്ടുണ്ടായത് കൊണ്ടല്ലേ വരാൻ പറ്റാഞ്ഞത് എന്നുള്ളത്. സ്വന്തം ലൈഫ് കുട്ടിച്ചോറാക്കാൻ അതുൽ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്ന ആള് ഓക്കെ കേസിന് വന്നില്ല. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അങ്ങോട്ട് കോട്ടയത്ത് തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ട് നടക്കാൻ എനിക്ക് പറ്റൂല. അതുകൊണ്ട് ഞാൻ എന്റെ അഡ്വക്കേറ്റിനെ വെച്ചിട്ട് ഞാൻ കാര്യം ഡീൽ ചെയ്ത്. ഇനി പോലീസുകാർ എഫ് I R ഇട്ട് അടുത്ത കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ വിളിക്കുമ്പോൾ ഞാൻ എത്തും എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഇനി ഇവരൊക്കെ പറയുന്നത് പോലെ പല അണിയറകളും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നെ പോലീസ് വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്നാണ്. എന്താ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാ എന്നൊന്നും ചെയ്യാനുള്ള വകുപ്പില്ല. കാരണം ഞാനൊന്നും പറഞ്ഞിട്ടില്ല മോശമായിട്ട്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലും തിരിച്ചു വരിക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും ഞാൻ ഉദാഹരണം പറഞ്ഞു. ഒരുപാട് ആളുകൾ അങ്ങനെ ജയിലിൽ പോയിട്ട് വളരെ വളരെ ഭയങ്കര മോശപ്പെട്ട കാര്യങ്ങൾ അതൊക്കെ ചെയ്തിട്ട് സിമ്പിളായിട്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ മുന്നിൽ കൂടെ അങ്ങോട്ട് നടക്കുക. ഏറ്റവും വലിയ ഉദാഹരണം പി സി ജോർജാ. എത്ര തവണയാണ് പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി എന്തോ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുന്നത്? വിദ്വേഷ. ഇങ്ങനെ പറയുന്ന ആളുകൾക്കൊന്നും ഒരു വിഷയമേ അല്ല. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വി കെ ബൈജുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതേപോലെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അധികം നാളെ ഉള്ളിൽ കിടക്കുന്നില്ല. അപ്പോൾ ഇതിനൊരു പുറത്ത് വരിക. ആ ചേച്ചി ഡീറ്റെയിൽ ആയിട്ട് എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് കേൾക്കാം.
ഞാനാണ് പരാതി കൊടുത്തതെങ്കിൽ അവൻ കൊണ്ടുവരുന്ന തെളിവുകൾ എനിക്ക് കാണണം.
ഞാൻ പറഞ്ഞതിന് കഴമ്പുണ്ടോന്ന് അവന്റെ മുന്നിൽ വെച്ച് പോലീസുകാർ തെളിയിക്കുകയും വേണം. ഇത് അങ്ങനെയുള്ള ഒരു സീനും അവിടെ ഉണ്ടാവാതെ ചെല്ലുന്ന ഉടനെ ഇവരെ അപമാനിച്ചിറക്കി വിടുകയാണ് ചെയ്തത്. പക്ഷേ അതുകൊണ്ട് വേറൊരു നേട്ടം ഉണ്ടായത് എന്താന്ന് വെച്ചാൽ, അങ്ങനെ ഒരു അപമാനം അവിടെ കിട്ടിയത് കൊണ്ട് ഇപ്പോഴത്തേനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ, അതായത് ജാമ്യം പോലും ഇല്ലാത്ത വകുപ്പിൽ അവനെ കൊടുക്കാനുള്ള കേസ് അവിടെ കൊടുത്തു കഴിഞ്ഞു. കൊടുക്കേണ്ടവർക്ക്, അതായത് മുകളിൽ കൊടുക്കേണ്ടവർക്ക് അവർ കൊടുത്തു കഴിഞ്ഞു. ഇതുപോലെ തന്നെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളെയും എല്ലാവരുടെയും കുടുംബത്തിൽ കയറി ചെകഞ്ഞ് അവിടെ നിന്ന് ഒരു കണ്ടന്റ് ഉണ്ടാക്കി വീട്ടുകാർക്ക് ചെലവിന് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അതുലെന്ന് പറയുന്നത്.
എന്റെ പൊന്നു ചേച്ചി, അങ്ങനെ ജാമ്യം കിട്ടാത്തൊരു കേസെന്ന് പറഞ്ഞേ കേക്കട്ടെ. രാജ്യദ്രോഹ കുറ്റത്തിന് അങ്ങനെ എന്തൊരു കേസിന് ഏതൊരാളെ ഇപ്പൊ അടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വകുപ്പ്? ജാമ്യമില്ലാ വകുപ്പാ. പുറത്തിറങ്ങിയ ഇവിടെ ഒരുപാട് വൃത്തികേടുകൾ ചെയ്യുന്ന ഒരുപാട് നാറികളുണ്ട്. അവരൊക്കെ സിമ്പിളായിട്ട് നമ്മുടെ മുന്നിൽ കൂടെ നടക്കണം നമ്മൾ കണ്ടില്ലേ, ജാമ്യം കിട്ടി നടക്കണതാ. ഒരുപാട് കൊലപാതകങ്ങളൊക്കെ ചെയ്ത കുറെ എണ്ണം നമ്മുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടിട്ടില്ലേ ചേച്ചി? ചേച്ചി, ജാമ്യമില്ലാത്ത വകുപ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ ഇത് എഫ് I R ഇട്ട് തന്നെ കൂട്ടുക. അതിന്റെ അപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളില്ലേ? നിങ്ങൾ ഏറ്റവും മുകളിൽ നിന്ന് കേസ് കൊടുത്താൽ പോലും മാന്യമായ രീതിയിൽ റിയാക്ട് ചെയ്ത ആളുകൾക്കൊന്നും സംഭവിക്കാനില്ല, ഒന്നും സംഭവിക്കാനില്ല. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അതുൽ ഈ ഒരു വിഷയത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിനെല്ലാവരും സപ്പോർട്ടാ. നിങ്ങൾ അതുലിന്റെ വീഡിയോ ഒന്ന് പോയി കാണുക, വീഡിയോ എൻ്റെ അടിയിൽ കമന്റ് ഒന്ന് ചേച്ചി പോയി കാണുക. ഒരാളും അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അയാളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ചേച്ചി പറഞ്ഞല്ലോ മറ്റുള്ള ആളുകളുടെ കുടുംബത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അത് ചെയ്യലാണ് ഇത് ചെയ്യലാണ് അതുലിന്റെ ജോലി എന്നുള്ളത്. ചേച്ചി തെളിവ് സഹിതമൊക്കെ കാണിക്കുക ചേച്ചി. ചേച്ചി തെളിവ് സഹിതം കാണിക്കണേ. അതുലിപ്പോ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു വീഡിയോ അല്ലാതെ, ന്യൂസിൽ വരുന്ന വീഡിയോ അല്ലാതെ ഏതെങ്കിലും ഒരു ആളുടെ ഫാമിലിയുടെ അകത്തേക്ക് കയറി ചൊകഞ്ഞ് ചകഞ്ഞ് എന്തോ ചെയ്തു എന്ന് ചേച്ചി പറഞ്ഞല്ലോ. ചേച്ചി പറയുന്ന വാക്കുകളിലാണ് തെറ്റുകൾ മൊത്തമുള്ളത്. ഒരാളെ കുറിച്ച് ഒരു അലിഗേഷൻ പറയുമ്പോൾ താങ്കൾ അത് തെളിയിക്കേണ്ടി വരും. ഇവിടെ ഇപ്പോ സ്ത്രീകളൊരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കാതെ ആണുങ്ങൾ അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആണുങ്ങളൊരു കേസ് കൊടുത്താൽ അത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം കാര്യങ്ങൾ ഇപ്പൊ എന്നൊക്കെ ഒരുപാട് തെറി വിളിക്കുന്നുണ്ട്. ഞാനത് മൈൻഡ് പോലും ചെയ്യാറില്ല. വിളിക്കുന്നവർ വിളിക്കട്ടെ, എന്തപ്പോ പ്രശ്നമുള്ളത്? കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി നിൽക്കുന്നത്, അത്രേ ഉള്ളൂ. പിന്നെ മേത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൻ പിന്നെ നല്ലപോലെ പോവോന്ന് എനിക്കറിയില്ല. കാരണം മേത്തൊക്കെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓനായാലും ശരി ഓളായാലും ശരി, ദേഹത്ത് കൈവച്ചാ നമുക്ക് നൊന്താ പൊന്നു മക്കളെ. ആ വേറൊന്നും പറയുന്നില്ല. അപ്പോ അതുലിനെ ജയിലിൽ കയറ്റാനാണ് ഇപ്പൊ ഒരു കൂട്ടം ആളുകൾ തയ്യാറായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങ് മുകളിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചിക്ക് എവിടുന്നോ കിട്ടിയ ഇൻഫർമേഷനാണ്. എവിടുന്നല്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ചു എന്നാ പറയുന്നത്. ഓക്കെ, എന്തായാലും ആവട്ടെ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ അവരിട്ട വീഡിയോസ് അവിടെ കിടക്കുന്നുണ്ടല്ലോ. എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും റിയാക്ഷൻ ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്കത് ഇഷ്ടമാ, എനിക്കത് മതി. ഈ ഒരൊറ്റ കാര്യം മാത്രം മതി, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല.